ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടാളിയെ കണ്ടെത്തിയിരിക്കുന്നു ട്വന്റി ഫോർ. Kalpesh ജോലി ചെയ്യുന്നത് ചെന്നൈയിലെ ജ്വല്ലറിയിലാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. Kalpesh എന്നതൊരു സാങ്കല്പിക കഥാപാത്രമല്ല, അങ്ങനെ ഒരാളുണ്ട്. ഈ ആ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയിൽ നിർണായകമായ പങ്ക് വഹിച്ചത് എന്ന് കരുതുന്ന പല പേരുകൾ നമുക്ക് മുമ്പിലേക്ക് എത്തി. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു പേരായിരുന്നു കൽപേഷിൻ്റേത്. കൽപേഷിനെ കണ്ടെത്തിയിരിക്കുകയാണ് ട്വന്റി ഫോർ. Kalpesh ജോലി ചെയ്യുന്നത് ചെന്നൈയിലെ ജ്വല്ലറിയിലാണ്. അതുപോലെ Kalpesh Rajasthan സ്വദേശിയാണ് എന്നതടക്കമുള്ള കൽപേഷിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. മുഹമ്മദ് റഹീസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. റഹീസ്, ഈ ആ, Kalpesh, Nagesh പോലുള്ള പേരുകളൊക്കെ ഈ ആ, കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായിരുന്നു. അന്വേഷണ സംഘം ഇപ്പോൾ ആ, ആ, വളരെ പ്രധാനപ്പെട്ട ആ, ആ, ഇതുമായി ബന്ധപ്പെട്ടുള്ള നിഗമനങ്ങളിലേക്ക് എത്തുകയാണ്. കൽപേഷിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. അതൊരു സാങ്കല്പിക കഥാപാത്രമല്ല. എന്താണ് ഇയാളുടെ ഇയാളുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ മുഹമ്മദ് റഹീസ്?
പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ആരാണ് Kalpesh എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പലതരത്തിൽ അന്വേഷിച്ചിരുന്നു. അതിനൊടുവിൽ ഇപ്പോൾ കൽപേഷിനെ കണ്ടെത്തിയിരിക്കുകയാണ്. പെരിയ നായ്ക്കരൻ സ്ട്രീറ്റിലാണ് Kalpesh ജോലി ചെയ്യുന്ന ഒരു ഗോൾഡ് ജുവലേഴ്സ് ഇപ്പോൾ ഉള്ളത്. അതായത് കെ കെ ജെ ജുവലേഴ്സ് എന്നറിയപ്പെടുന്ന കാളികുണ്ട് ജുവലേഴ്സ്, കെ കെ ജെ ജുവലേഴ്സിലാണ് ഈ Kalpesh ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി Kalpesh ഇവിടെ ജോലി ചെയ്യുന്നു. അവിടെ നമ്മൾ എത്തി കൽപേഷിനെ കണ്ടെത്തി. കൽപേഷുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നൽകി. അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം ഈ ഒരു റോദം ജുവലേഴ്സിലേക്ക് എത്തിച്ചത് അത് Kalpesh ആണ് എന്നുള്ളത് Kalpesh പറയുന്നുണ്ട്. Kalpesh തന്നെയാണ് ഈ സ്വർണം റോദം ജ്വല്ലറിയിലേക്ക് എത്തിച്ചത്. പക്ഷേ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് തനിക്ക് നൽകിയത് സ്വർണമായിരുന്നു എന്ന് തനിക്കറിയാം. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്വർണമായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ കൊള്ള നടത്തിക്കൊണ്ടുവന്ന സ്വർണമായിരുന്നു, ഇതിന് പിന്നിൽ ഇത്തരത്തിലൊരു തട്ടിപ്പുണ്ട് എന്നുള്ള കാര്യം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് Kalpesh പറയുന്നത്. Kalpesh ഒരൊറ്റ തവണ മാത്രമാണ് താൻ സ്മാർട്ട് ക്രിയേഷൻസിൽ പോയിട്ടുള്ളത് എന്ന് Kalpesh ആവർത്തിച്ചു പറയുന്നുണ്ട്. ഒരൊറ്റ തവണ മാത്രം പോയി. കാരണം ഈ ഈ റോത്തം ജുവലേഴ്സുമായിട്ട് ഈ കെ കെ ജെ ജുവലേഴ്സിന്, അതായത് ഈ Kalpesh ജോലി ചെയ്യുന്ന ജുവലേഴ്സിന് നേരത്തെ മുതൽ തന്നെ ഇടപാടുകളുണ്ട്. അപ്പോൾ ആ ഇടപാടുകൾ വെച്ചിട്ട് പലതരത്തിൽ പല സ്വർണങ്ങളും ഇവിടെ നിന്ന് പല ഉരുപ്പിടികളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. അതിന്റെ ഒരു ഒരു കാരിയറാണ് സത്യത്തിൽ Kalpesh. അങ്ങനെയാണ് Kalpesh പറയുന്നത്. അപ്പോൾ Kalpesh അവിടെ പോകു ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നു, ഈ ഒരു പാക്കറ്റ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു. അതിന് മുപ്പത്തി അയ്യായിരം രൂപയോളം പ്രതിഫലം ലഭിച്ചിട്ടുണ്ട് ഈ ജുവലേഴ്സിന്. കെ കെ ജെ ജുവലേഴ്സിന് ഈ പാഴ്സൽ അവിടെ എത്തിക്കുന്നതിന് മുപ്പത്തി അയ്യായിരം രൂപയോളം പ്രതിഫലം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉദ്യോഗസ്ഥരാണ് ഇവിടേക്ക് എത്തി ഈ ഒരു പാഴ്സൽ നൽകണം എന്ന് അറിയിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തരത്തിലേക്ക് കാര്യങ്ങൾ നീളുകയാണ്. ഈ ഈ ഒരു സ്മാർട്ട് ക്രിയേഷൻസ് ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.